മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
നിറമരുതൂർ മങ്ങാട് ഹൈസ്കൂളിൽ നിന്നും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പത് തൊണ്ണൂറ് കാലഘട്ടത്തിൽ പത്താം ക്ലാസ്സിൽ നിന്നും പടിയിറങ്ങിയ ഏഴ് ഡിവിഷനുകളുടെ കൂട്ടായ്മയായ മഴവില്ല് ബാച്ചിന്റെ നാലാമത് ജനറൽ ബോഡി യോഗം തിരൂർ സംഘം കോൺഫറൻസ് ഹാളിൽ വെച്ച് നടന്നു. സംഗമത്തിന്റെ ഉദ്ഘാടനം ബാച്ചിന്റെ ചെയർമാൻ നജീബ് തിരൂർ നിർവഹിച്ചു.
വരും കാലങ്ങളിൽ തന്നെ ഇവിടെ ഷമീറ പറഞ്ഞതുപോലെ തന്നെ ഇതിന്റെ ഉത്തരവാദിത്വം നമ്മൾ ഓരോരുത്തരും ഏറ്റെടുക്കേണ്ടതുണ്ട്. വളരെ സുതാര്യമായതും സ്വകാര്യമായിട്ടുള്ള പ്രവർത്തനം കൊണ്ടാണ് നമ്മൾ ഇത്രയേറെ നല്ല മികച്ച രീതിയിൽ നമുക്ക് പോകാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇത് രൂപീകരിച്ചതിന് ശേഷം തന്നെ കൃത്യമായിട്ട് എല്ലാ മാസവും എക്സിക്യൂട്ടീവ് മീറ്റിംഗ് കൂടുന്ന ഒരു കൂട്ടായ്മ അത് മഴവിൽ ബാച്ചിന് മാത്രമേ ഉള്ളൂ.
മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് രൂപീകരിച്ച മഴവില്ല് കൂട്ടായ്മയുടെ പ്രവർത്തനങ്ങൾ വളരെ സുതാര്യമാണെന്നും ഈ കുറഞ്ഞ സമയത്തിൽ തന്നെ ഒരുപാട് സഹപാഠികളുടെ പ്രയാസങ്ങൾക്ക് ഒരു കൈത്താങ്ങാവാൻ സാധിച്ചിട്ടുണ്ടെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ ചെയർമാൻ പറഞ്ഞു. ഏകദേശം അഞ്ച് ലക്ഷം രൂപയോളം ഈ ഒരു മൂന്ന് വർഷം കൊണ്ട് സഹപാഠികളിൽ നിന്നും സമാഹരിച്ച് കൂട്ടായ്മയിലെ സഹപാഠികൾക്കും മറ്റും വേണ്ടപ്പെട്ടവർക്കും സഹായമെത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്നും ചെയർമാൻ കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ കാലയളവിൽ മൺമറഞ്ഞു പോയ സഹപാഠികളെ ചടങ്ങിൽ അനുസ്മരിച്ചു. ശേഷം ഈ കാലയളവിലെ വരവ് ചെലവ് റിപ്പോർട്ടുകൾ മഴവിൽ ബാച്ചിന്റെ ട്രഷറർ മുഹമ്മദ് ഷംസീറും പ്രവർത്തനങ്ങളുടെ റിപ്പോർട്ട് കാരുണ്യ പ്രവർത്തനത്തിന്റെ ഇൻചാർജും ജനറൽ കൺവീനറുമായ മുസാഫർ അഹമ്മദും അവതരിപ്പിച്ചു.
ഒത്തുകൂടിയിട്ടുള്ള നമ്മൾ ഇതുപോലെ ഒത്തുകൂടുമ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ മനസ്സിന് ഏറെ സന്തോഷവും സംതൃപ്തിയും നൽകിക്കൊണ്ടിരിക്കുകയാണ്. പലതരത്തിലും പല രീതിയിലുള്ള കൂട്ടായ്മകളിലൂടെ നമ്മൾ ഒത്തുകൂടുമ്പോഴും കിട്ടാത്ത അല്ലെങ്കിൽ അതിന്
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ അഞ്ചിന് തിരൂർ സാംസ്കാരിക സമുച്ചയത്തിൽ വെച്ച് നടക്കുന്ന കുടുംബസംഗമം അതിവിപുലമായ രീതിയിൽ നടത്താൻ ജനറൽ ബോഡി യോഗം തീരുമാനിച്ചു. ജനറൽ ബോഡിക്ക് ശേഷം ഓണാഘോഷ പരിപാടിയും ഓണസദ്യയും നടന്നു. എക്സിക്യൂട്ടീവ് അംഗങ്ങളായ റഹീസ് പഞ്ചാബി, ഷൌക്കത്ത് സി ടി, സുഗുണൻ കാവുങ്ങൽ, ഷാഫി പന്ത്രോളി, ആർ സക്കീന എന്നിവർ സംസാരിച്ചു. ഗ്രൂപ്പിന്റെ വൈസ് ചെയർമാൻ സമീറ പൊന്നാനി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജോയിന്റ് സെക്രട്ടറി വി പി മുനീറ സ്വാഗതവും വൈസ് ചെയർമാൻ സുലൈക്ക നന്ദിയും പറഞ്ഞു. P P Basheer, P V Hussain, Zakir Hussain, Mumtaz Koladi, V Laila, K Ramla, Rajani എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.